ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ spokenenglish ക്ലാസ്സിൽ നമ്മൾ ഈ കാരണങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ സംസാരിക്കുമല്ലോ. ഇപ്പൊ ഇത് അത് കാരണമാണ് ഇത് എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ കാരണങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുമല്ലോ. അപ്പൊ ആ രീതിയിലുള്ള കുറച്ച് expressions ആണ് ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിന്റെ വിഷയം. അപ്പൊ എല്ലാവരും ശ്രദ്ധിച്ചു പഠിക്കുക. ഏറ്റവും ആദ്യമായിട്ടുള്ള ഒരു എക്സ്പ്രഷനാണ് as a result. As a result എന്ന് പറയുമ്പോൾ നമുക്കറിയാം അതിന്റെ ഫലമായി അല്ലെങ്കിൽ അത് അനന്തര ഫലമായി എന്നൊക്കെയുള്ള രീതിയിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആസ് എ റിസൾട്ട് ഉപയോഗിച്ചിട്ടുള്ള സെന്റൻസുകൾ നമുക്ക് പരിശോധിക്കാം. He did not eat well. As a result, he felt tired. He did not eat well. അവൻ നന്നായി ഭക്ഷണം കഴിച്ചില്ല. He did not eat well. As a result, അതിന്റെ ഫലമായിട്ട് എന്ത് സംഭവിച്ചു? He felt tired. അവന് ക്ഷീണം തോന്നി. He felt tired. He did not eat well. As a result, he felt tired. കണ്ടോ? അപ്പൊ ഒരു കാര്യം ചെയ്യാതിരുന്നത് കൊണ്ട് അവന് ഇങ്ങനെ സംഭവിച്ചു, അതിന്റെ ഫലമായിട്ട് ഇങ്ങനെ സംഭവിച്ചു എന്നുള്ള രീതിയിലാണ് നമ്മളുടെ ആസ് എ റിസൾട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ അടുത്ത സെന്റൻസ് നോക്കാം. The store ran out of things. As a result, I could not buy anything. The store ran out of things. As a result, I could not buy anything എന്ന് പറഞ്ഞാൽ എന്താണ്? The store, store എന്ന് വെച്ചാൽ കട. Ran out of things എന്ന് പറഞ്ഞാൽ സാധനങ്ങൾ തീർന്നു പോയി. കടയിൽ സാധനങ്ങൾ തീർന്നു പോയി. അതിന്റെ ഫലമായിട്ട് ആസ് എ റിസൾട്ട് എന്ത് സംഭവിച്ചു? എനിക്കൊന്നും വാങ്ങാൻ കഴിഞ്ഞില്ല. I could not, could not എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കാലത്തിൽ എനിക്ക് വാങ്ങാൻ കഴിഞ്ഞില്ല, നേരത്തെ അല്ലേ, കഴിഞ്ഞു പോയ കാര്യമല്ലേ, അതുകൊണ്ടാണ് I could not by, വാങ്ങാൻ കഴിഞ്ഞില്ല. എനിത്തിങ്, ഒന്നും വാങ്ങാൻ കഴിഞ്ഞില്ല. അതാണ് I could not buy anything, എനിക്കൊന്നും വാങ്ങാൻ കഴിഞ്ഞില്ല. The store ran out of things. As a result, I could not buy anything. It rained all night. It rained all night. രാത്രി മുഴുവനും മഴ പെയ്തു. ആസ് എ റിസൾട്ട്, അതിന്റെ ഫലമായിട്ട് എന്താ ഉണ്ടായത്? The roads were flooded. The roads were flooded എന്ന് വെച്ചാൽ എന്താണ്? റോട്ടിൽ മുഴുവനും വെള്ളപ്പൊക്കമായി, അതായത് നിറയെ വെള്ളം ആയി എന്നുള്ള അർത്ഥമാണ്. The roads were flooded എന്ന് പറഞ്ഞാൽ, ഫ്ലഡ് എന്ന് പറഞ്ഞാൽ വെള്ളപ്പൊക്കമാണെന്ന് അറിയാലോ. അപ്പൊ നിറയെ വെള്ളമായി എന്നുള്ള അർത്ഥത്തിലാണ് ഫ്ലഡഡ്. ഇവിടെ വെർബായിട്ടാണ് അത് ഉപയോഗിച്ചിരിക്കുന്നത്. അടുത്ത് വരുന്ന കാരണം കാണിക്കുന്ന വേറൊരു എക്സ്പ്രഷനാണ് കോൺസിക്വന്റ്ലി. കോൺസിക്വന്റ്ലി അനന്തരഫലമായി, തത്ഫലമായി എന്നുള്ള രീതിയിൽ. ഓക്കെ, കോൺസിക്വന്റ്ലി എങ്ങനെയാണ് സെന്റൻസുകളിൽ ഉപയോഗിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. He forgot his keys. അവൻ അവന്റെ താക്കോൽ മറന്നു. He forgot his keys. അതായത് വീടിന്റെ താക്കോലുകളാണ്, ഒരു താക്കോൽ കൂട്ടം. Okay, he forgot his keys. Consequently, അതിന്റെ ഫലമായിട്ട് എന്ത് സംഭവിച്ചു? He was locked out. അവൻ വീടിന്റെ പുറത്ത് നിൽക്കേണ്ടി വന്നു. ലോക്ക്ഡ് ഔട്ട് എന്ന് വെച്ചാൽ വീടിന്റെ പുറത്താകുക എന്നുള്ള അർത്ഥത്തിലാണ്. വീടിന്റെ അകത്തേക്ക് കയറാൻ പറ്റില്ല. അതുകൊണ്ട് വീടിന്റെ പുറത്ത് നിൽക്കുന്നതുകൊണ്ടാണ് നമ്മൾ ലോക്ക്ഡ് ഔട്ട് എന്ന് പറയുന്നത്. അപ്പൊ സെന്റൻസ് ഒന്നും കൂടി നോക്കാം. He forgot his keys. Consequently, he was locked out.
The ingredients were old. ഒരു കേക്ക് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പൊ ഇൻഗ്രീഡിയൻസിന്റെ പ്രത്യേകത എന്താണ്?
The ingredients were old. അതിലുപയോഗിച്ചിരിക്കുന്ന ആ ഇൻഗ്രീഡിയൻസ്, അതായത് അതിലെ ചേരുവകളെല്ലാം എങ്ങനെയായിരുന്നു? അത് പഴയതായിരുന്നു. അതുകൊണ്ട് കേക്കിന് എന്ത് സംഭവിച്ചു? Consequently the cake tasted terrible. Consequently the cake tasted terrible എന്ന് വെച്ചാൽ അതിന്റെ ഫലമായിട്ട് കേക്ക് കഴിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അല്ലേ? കേക്കിന് ഭയങ്കര കൊള്ളാത്ത ടേസ്റ്റ് ആയിരുന്നു എന്നുള്ളത് അർത്ഥത്തിലാണ് നമ്മൾ the cake tasted terrible എന്ന് പറഞ്ഞിരിക്കുന്നത്. The bus was delayed. Bus വൈകി. അതിന് ഫലമായിട്ട് എന്ത് സംഭവിച്ചു? The bus was delayed. Consequently we reached late. ഞങ്ങൾ എത്തിച്ചേർന്നപ്പോൾ വൈകി. We reached late. The bus was delayed. Consequently we reached late. അടുത്ത കാരണം കാണിക്കുന്ന വേറൊരു എക്സ്പ്രഷനാണ് ഡ്യൂ ടു. ഡ്യൂ ടു എങ്ങനെയാണ് സെന്റൻസുകൾ ഉപയോഗിക്കുന്നത് നോക്കുക. The game was cancelled due to rain. The game was cancelled. Game cancel ചെയ്തു. കാരണം എന്താ? ഡ്യൂ ടു റെയിൻ. കാരണം റെയിൻ, മഴയാണ്. മഴ കാരണം ഗെയിം ക്യാൻസൽ ചെയ്തു. The game was cancelled. Cancel ചെയ്യപ്പെട്ടു. എന്തുകൊണ്ട്? ഡ്യൂ ടു. കാരണം പറയുന്നിടത്താണ് നമ്മൾ ഡ്യൂ ടു ചേർത്തിരിക്കുന്നത്. ഡ്യൂ ടു റെയിൻ, മഴ കാരണം. ഭയങ്കര ട്രാഫിക്, അതായത് കനത്ത ഹെവി ആയിട്ടുള്ള ട്രാഫിക്, ഗതാഗത കുരുക്ക് എന്ന് പറയില്ലേ, വൻ ഗതാഗത കുരുക്ക്, വൻ ഗതാഗത കുരുക്ക് മൂലം അവൾ എത്തിയപ്പോഴേക്കും വൈകി. അതെങ്ങനെ നമ്മൾ പറയുന്നത്? She reached late. She reached late due to വൻ ഗതാഗത കുരുക്ക്. എങ്ങനെ പറയും? Heavy traffic. Heavy traffic. She reached late due to heavy traffic. അപ്പൊ അവള് എത്തിച്ചേർന്നപ്പോഴേക്കും വൈകി, കാരണം ഹെവി ട്രാഫിക് ആണ്, ഗതാഗത കുരുക്കാണ്. കഠിനാധ്വാനം മൂലമാണ് അവൻ ജയിച്ചത്. കഠിനാധ്വാനം മൂലം അവൻ വിജയിച്ചു. അപ്പൊ നമ്മൾ എങ്ങനെ പറയുന്നത്? അല്ലെങ്കിൽ കഠിനാധ്വാനം ആണ് അവന്റെ വിജയത്തിന്റെ കാരണം എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ പറയില്ല. കഠിനാധ്വാനമാണ് അവന്റെ വിജയത്തിന് കാരണം. ഞങ്ങൾ എങ്ങനെയാണ് നമ്മൾ പറയുന്നത്? അവന്റെ വിജയം എങ്ങനെ പറയും? His success. His success ആയിരുന്നു. അപ്പൊ വാസ്, his success was. ഇനി കാരണം എന്ന് പറയുന്നതിന് നമ്മൾ ഉപയോഗിക്കുന്ന expression due to. His success was due to കഠിനാധ്വാനം, hard work. His success was due to hard work. വേറെ ഉപയോഗിക്കുന്ന ഒരു എക്സ്പ്രഷനാണ് ഫോർ this reason. ഈ കാരണം കൊണ്ട്, ഫോർ this reason എന്നുള്ളൊരു എക്സ്പ്രഷൻ ഉപയോഗിക്കാറുണ്ട്, ഫോർ this reason. അപ്പൊ നമുക്ക് സെന്റൻസുകൾ നോക്കാം. It was raining. For this reason we stayed inside. It was raining. അത് മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ കാരണം കൊണ്ട്, ഫോർ this reason ഞങ്ങൾ എന്ത് ചെയ്തു? We stayed inside. ഞങ്ങൾ അകത്ത് തന്നെ നിന്നു.
അപ്പൊ നമുക്ക് സെന്റൻസ് പറയുമ്പോഴേക്കും ഫോർ this reason എന്നുള്ള ആ ഒരു എക്സ്പ്രഷൻ നമ്മൾ സെന്റൻസിന് നടുക്കായിട്ടാണ് ചേർക്കുന്നത്. It was raining, for this reason we stayed inside. She was tired. അവൾ ക്ഷീണിതയായിരുന്നു. She was tired. For this reason, ഈ കാരണം കൊണ്ട് she went to bed early. അവൾ നേരത്തെ കിടക്കാൻ പോയി. Okay, she was tired, for this reason she went to bed early. അവൾ കിടക്കാൻ പോയി എന്നുള്ളതിനാണ് നമ്മൾ വെന്റ് ടു ബെഡ് എന്ന് പറയുന്നത്. അപ്പൊ ഇത് ഇവിടെ നോക്കുക, നടുക്കാണ് നമ്മൾ ഫോർ this reason ഉപയോഗിച്ചിരിക്കുന്നത്. അവന് പനിയായിരുന്നു, അത് കാരണം അവൻ സ്കൂളിൽ പോയില്ല. ഇതെങ്ങനെ നമ്മൾ പറയുന്നത് ഫോർ this reason ഉപയോഗിച്ചിട്ട്? He had fever. അവന് പനിയുണ്ടായിരുന്നു, പനിയായിരുന്നു. He had fever. For this reason he did not go to school. He had fever, for this reason he did not go to school. അവന് പനി ഉണ്ടായിരുന്നു, അതുകൊണ്ട് അവൻ സ്കൂളിൽ പോയില്ല. അടുത്ത് വരുന്ന വേറൊരു എക്സ്പ്രഷനാണ് ഹെൻസ്. ഹെൻസ് ഹെൻസ് എങ്ങനെയാണ് ഈ കാരണം കാണിക്കുന്ന രീതിയിൽ സെന്റൻസിൽ ഉപയോഗിക്കുന്നത് നമുക്ക് നോക്കാം. The store was closed. കട അടച്ചിട്ടിരുന്നു. Hence we came back home. അതുകൊണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. The store was closed. അപ്പൊ അത് കട അടച്ചിട്ടിരുന്നു, അതാണ് കാരണം. അതിനുശേഷമാണ് ഹെൻസ് കാരണം പറയുന്ന ആ ഒരു എക്സ്പ്രഷൻ ഉപയോഗിച്ചിരിക്കുന്നത്. The store was closed, hence we came back home. We came back home. The store was closed, hence we came back home. I forgot my umbrella. ഞാൻ എൻ്റെ കുട മറന്നു വെച്ചു, അല്ലെങ്കിൽ കുട മറന്നു. I forgot my umbrella. Hence എന്ത് പറ്റി? അത് കാരണം എന്ത് പറ്റി? Hence I got wet. അത് കാരണം ഞാൻ നനഞ്ഞു. I forgot my umbrella, hence I got wet. നനഞ്ഞു എന്നതിനാണ് നമ്മൾ ഗോട്ട് വെറ്റ് എന്നുള്ള ആ ഒരു രീതി ഉപയോഗിച്ചിരിക്കുന്നത്. The movie was boring. The movie was boring. ആ സിനിമ ഭയങ്കര ബോറിംഗ് ആയിരുന്നു. Hence I switched off the TV. അതുകൊണ്ട് ഞാൻ TV നിർത്തിവെച്ചു, സ്റ്റോപ്പ് ചെയ്തു. Okay, the movie was boring, hence I switched off the TV. വേറെ എക്സ്പ്രഷനാണ് ദർഫോർ. ദർഫോർ ഇതും കാരണം കാണിക്കുന്നതിന് ഉപയോഗിക്കുന്നതാണ്. സെന്റൻസുകൾ നോക്കാം. I am hungry, therefore I will eat dinner. I am hungry, എനിക്ക് വിശക്കുന്നു. ദർഫോർ അതുകൊണ്ട്, I will eat dinner, ഞാൻ ഡിന്നർ കഴിക്കും, അതുകൊണ്ട് ഞാൻ ഡിന്നർ കഴിക്കും. അവൾ കഴിവുള്ളവളായിരുന്നു, അതുകൊണ്ട് അവൾ വിജയിച്ചു. അതെങ്ങനെ പറയും? She was talented. അവൾ കഴിവുള്ളവളായിരുന്നു. She was talented. എന്നിട്ട് ദർഫോർ അത് കാരണം, അതുകൊണ്ട്, ദർഫോർ അവൾ വിജയിച്ചു. അതെങ്ങനെ പറയും? She succeeded.
She succeeded. അവൾ വിജയിച്ചു. She was talented, therefore she succeeded. അവൻ പൈസ സേവ് ചെയ്തു വെച്ചു. എന്തിനു വേണ്ടി? ഒരു ഫോൺ വാങ്ങുന്നതിന് വേണ്ടി. അവൻ ഒരു ഫോൺ വാങ്ങുന്നതിന് വേണ്ടി, ഫോൺ വാങ്ങുന്ന കാരണം കൊണ്ട് പൈസ സേവ് ചെയ്തു. അതെങ്ങനെ നമ്മൾ സെന്റൻസിൽ പറയും? He saved money. He saved money, therefore he could buy a phone. He saved money, therefore he could buy a phone. അപ്പൊ നമുക്ക് ഇത് കാണിക്കുന്നതിന് വേണ്ടി this is why, കാരണം കാണിക്കുന്നതിന് വേണ്ടി this is why എന്ന് ഉപയോഗിക്കാം. ഇത് സിമ്പിൾ ആയിട്ടുള്ളൊരു എക്സ്പ്രഷനാണ്. This is why, ഇതുകൊണ്ട്, ഇതുകൊണ്ട് എന്നൊക്കെ പറയുമല്ലേ. He ate too much candy. This is why he has a stomach ache. He ate too much candy. അവൻ ഒത്തിരി മിഠായി കഴിച്ചു. This is why he has a stomach ache. അതുകൊണ്ട് അവന് വയറുവേദനയാണ്. I love reading books. This is why I visit the library. I love reading books. എനിക്ക് ബുക്കുകൾ വായിക്കാനായിട്ട് ഇഷ്ടമാണ്. This is why, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു? I visit a library. ഞാൻ ലൈബ്രറി സന്ദർശിക്കുന്നു. കാരണങ്ങൾ കാണിക്കുന്ന രീതിയിൽ നമ്മൾ കുറച്ച് എക്സ്പ്രഷൻസ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചു. ഇത് നിങ്ങളുടെ സംസാരത്തിൽ കൂടുതലായിട്ട് കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിക്കുക. വീണ്ടും അടുത്തൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.